നമസ്കാരം പ്രിയപ്പെട്ടവരെ. അക്ഷരം തെറ്റാതെ ഒരു വാക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റാതെ പറയട്ടെ, ഇത് ശുദ്ധ തെമ്മാടിത്തരമാണ് അല്ലേ? ശുദ്ധ തെമ്മാടിത്തരം പറയുന്നത് നമ്മുടെ പ്രിയപ്പെട്ട പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിനോടാണ്. ഒരു പെൺകുട്ടിയെ 14 സെക്കൻഡ് കണ്ണുമ ചിമ്മാതെ ഇങ്ങനെ നോക്കി നിന്നാൽ കേസെടുക്കാൻ വകുപ്പുള്ള ഒരു നാട്ടിൽ ബഹുമാനപ്പെട്ട ഒരു മന്ത്രിയുടെ മുഖത്ത് നോക്കി 14 അക്ഷരം തികച്ചുള്ള ഒരു വാചകം പറഞ്ഞാലും ചിലപ്പോൾ കേസെടുക്കുമായിരിക്കും. അതല്ലേ നമ്മുടെ പതിവൊക്കെ അല്ലേ? എന്നാലും ചില കാര്യങ്ങൾ പറയാതെയും ചില ചോദ്യങ്ങൾ ചോദിക്കാതെയും ഒന്നും വയ്യ, തീരെ വയ്യ, പറയാതെ വയ്യ. താങ്കൾ വായിച്ചിട്ടുണ്ടാവും പ്രിയപ്പെട്ട മുഹമ്മദ് റിയാസെ, വായിച്ചിട്ടില്ലെങ്കിലും കേട്ടിട്ടുണ്ടാവും ഗബ്രിയേല മാർക്യൂസിൻ്റെ Love in the Times of Cholera എന്ന പുസ്തകത്തെക്കുറിച്ച്. ആ പേരിനെ ഓർമ്മിപ്പിക്കുന്ന പ്രവർത്തികളാണ് റിയാസെ താങ്കൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ ദുരന്തകാലത്തെ PR work, റിയാസിൻ്റെ PR work. നാണം കെട്ട് നാറിപ്പോവില്ലേ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ? സംസ്ഥാനത്ത് ഒരു ദുരന്ത നിവാരണ അതോറിറ്റി ഉണ്ട് റിയാസെ. താങ്കളുടെ ഭാര്യയുടെ പിതാവാണ് അതിൻ്റെ ചെയർപേഴ്സൺ, എന്ന് വെച്ചാൽ വൈസ് ചെയർപേഴ്സൺ സംസ്ഥാന റവന്യൂ മന്ത്രിയും താനാണ് സംസ്ഥാനത്തെ ദുരന്ത അതോറിറ്റി ചെയർപേഴ്സൺ എന്ന് സഖാവ് പിണറായി വിജയൻ അറിയാമോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അദ്ദേഹത്തിന് അറിയില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ മകൾ വീണയ്ക്ക് അതറിയാം. അപ്പോൾ താങ്കളുടെ ഭാര്യയോട് ചോദിച്ചാലും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയെ പറ്റി കൂടുതലായിട്ടൊക്കെ പറഞ്ഞു തരും. ഒരു ദുരന്ത ഭൂമിയിൽ പൊതുമരാമത്ത് മന്ത്രിക്ക് ഒരു മന്ത്രി എന്ന നിലയിൽ ഒരു പണിയുമില്ല. പൊതുമരാമത്ത് മന്ത്രിക്ക് അവിടെ ആകെയുള്ള പണി രക്ഷാപ്രവർത്തകരുടെ ഇടയിൽ കയറി നിൽക്കുക, ചാനൽ ക്യാമറകൾക്ക് മുന്നിൽ നിറഞ്ഞ് ആടി തിമർക്കുക, ആട്ടം മടുക്കുമ്പോൾ മൃതദേഹങ്ങൾക്കൊപ്പം നിന്ന് സെൽഫി എടുക്കുക, റീൽസ് എടുക്കുക, അവ ഫേസ്ബുക്ക് വഴിയൊക്കെ സോഷ്യൽ മീഡിയ ഒക്കെ പോസ്റ്റ് ചെയ്യുക, ക്യാമറ കണ്ണുകൾ മറയുമ്പോൾ എത്ര ലൈക്സ് കിട്ടിയിട്ടുണ്ടെന്ന് നോക്കുക, ഉള്ളാലെ ഒന്ന് ചിരിക്കുക അല്ലേ? വീണ്ടും ശോകഭാവം നിറച്ച് വിഷാദം മഷി എഴുതിയ കണ്ണുകളോടെ പത്രക്കാരോട് സംസാരിക്കുക. എന്ന് വെച്ചാൽ താങ്കൾ ഗംഗാവലി പുഴയുടെ തീരത്ത് കാണിച്ചു കൂട്ടിയ, ഇപ്പോൾ ചാലിയാർ പുഴയുടെ തീരത്തും കാണിച്ചു കൂട്ടുന്ന ആകാശത്തോളം ഉയർന്ന ആഭാസം അല്ലെങ്കിൽ അസംബന്ധം റിയാസേ. പുഴയുടെ പേരുകളിൽ മാത്രമേ മാറ്റമുണ്ടായിരുന്നുള്ളൂ. താങ്കൾ ആടിയ ആട്ടം ഒന്ന് തന്നെയായിരുന്നു റിയാസേ. പ്രകൃതി ദുരന്തം വിതച്ച് കടന്നുപോയ ചൂരൽമലയിലും മുണ്ടക്കൈയിലും ബാക്കിയായ ജീവിതങ്ങൾ നാളേറെ കഴിയും മുൻപേ അവർ കടന്നുപോയ ദുരിത വഴികളിൽ നിന്നും തിരിച്ചു വരും റിയാസേ. എന്നാൽ താങ്കളോ ചുരുങ്ങിയത് 2 വർഷമെങ്കിലും ഒരൊഴിയാ ദുരന്തമായി, ദുരിതമായി താങ്കൾ ഞങ്ങളുടെ ജീവിതങ്ങൾക്ക് മേൽ ഇടിഞ്ഞു കുത്തി നിൽക്കുന്നുണ്ടാവില്ലേ? മരണ വീട്ടിൽ നിന്നും കുത്തി കവർച്ച നടത്തുന്ന താങ്കളുടെ സഹസഖാക്കളെ ഓർത്താവും, പിച്ചക്കാരുടെ പിച്ചച്ചട്ടിയിൽ നിന്നും കൈയിട്ട് വാരുന്ന ഭാര്യാപിതാവിനെ ഓർത്താവും ദുരന്തം പെയ്തു നിറഞ്ഞ മണ്ണിൽ ചവിട്ട് നിന്നുകൊണ്ട് നിങ്ങൾ കുറെ നിരോധനങ്ങൾ ഏർപ്പെടുത്തിയ റിയാസെ.
വൈകൃതങ്ങളേറെ നിറഞ്ഞ ഒരു മനസ്സിൽ നിന്നും പൊട്ടിയൊലിച്ച് വീണവയായിരുന്നു ആ നിരോധനാജ്ഞകൾ റിയാസേ. ദുരന്ത ഭൂമിയിൽ ഒറ്റപ്പെട്ടു പോയവർക്കും സൈന്യം, പോലീസ്, ഫയർഫോഴ്സ് എന്നിവർ ഉൾപ്പെടെ സുരക്ഷാ പ്രവർത്തകർക്കും ദിവസങ്ങളോളം ഭക്ഷണം നൽകിക്കൊണ്ടിരുന്നത് കേരള സർക്കാർ പെട്ടെന്ന് അങ്ങ് നിർത്തിവെപ്പിക്കുകയായിരുന്നു അല്ലേ? അതിന് താങ്കൾ സ്കൂൾ കുട്ടികൾ പോലും വിശ്വസിക്കാത്ത ന്യായീകരണങ്ങളും പറഞ്ഞു. ദുരന്ത ഭൂമിയിൽ സന്നദ്ധ സംഘടനകളുടെ ഭക്ഷണ വിതരണം നിർത്തിവെച്ചതിൽ നിങ്ങൾക്ക് മാത്രം അറിയാവുന്ന ഏതോ ഒരു വഴി പിഴച്ച പാഴ്ചിന്ത കൂടി ഉണ്ടായിരുന്നില്ലേ റിയാസേ? പണ്ട് ചോരച്ചാലുകളിൽ പലവട്ടം നീന്തിക്കടന്നിട്ടുള്ളവർ, പണ്ട് മനുഷ്യനാവണം മനുഷ്യനാവണമെന്ന് തെരുവുകൾ തോറും പാടി നടന്നിട്ടുള്ളവർ, അവർ പണിയെല്ലാം നിർത്തിവെച്ച് കഞ്ചാവ് കച്ചവടവും പിന്നെ പെണ്ണുപിടിയുമായി നടക്കുന്നത് കൊണ്ടാവാം റിയാസെ അവരെയൊന്നും അധികമൊന്നും ഇത്തരം ദുരന്ത ഭൂമികൾ ഇപ്പോൾ കാണാറില്ല, ഒട്ടും കാണാറില്ല. ദുരന്ത ഭൂമികളിൽ ഇപ്പോൾ ഓടിയെത്തുന്നത് സ്നേഹത്തിൻ്റെ കനലുകൾ ഇപ്പോഴും ഉള്ളിൽ സൂക്ഷിക്കുന്ന സാധാരണക്കാരല്ലേ, സാധാരണ പാവപ്പെട്ട ജനങ്ങൾ. അതുകൊണ്ട് കൂടിയാവും റിയാസെ മറ്റുള്ളവർ നൽകുന്ന ഭക്ഷണം ദുരന്തഭൂമിയിൽ വിതരണം ചെയ്യുന്നത് താങ്കളുടെ സർക്കാർ തടഞ്ഞത്. ഭക്ഷണം വിതരണം തടഞ്ഞതിന് താങ്കൾ തേനിൽ പൊതിഞ്ഞ കുറേ നല്ല വാക്കുകൾ പറഞ്ഞു അല്ലേ? നല്ല രസകരമായിട്ട് പറഞ്ഞു. ആ തേൻ വാക്കുകൾക്ക് പിന്നിൽ മറഞ്ഞ് നിന്ന് കുത്തിയ തേനീച്ചയെ താങ്കൾ കണ്ടില്ലെങ്കിലും ഞങ്ങൾ മലയാളികൾ കാണുന്നുണ്ട് സഖാവേ, ഞങ്ങൾ കാണുന്നുണ്ട് കേട്ടോ. സൈനികരുടെ സുരക്ഷ കരുതിയാണ് പുറത്തുനിന്നുള്ള പരിപാടികൾ നിർത്തിവെപ്പിച്ചതെന്ന് താങ്കൾ പറഞ്ഞു. ഭക്ഷണ കാര്യങ്ങൾ കൊടുക്കുന്നതൊക്കെ നിർത്തിവെപ്പിച്ചെന്ന് താങ്കൾ പറഞ്ഞു. അവർക്ക് നല്ല ഭക്ഷണം സർക്കാർ നേരിട്ട് നൽകുമെന്നും പറഞ്ഞു. കൊടുത്തതൊക്കെ കണ്ടായിരുന്നു. ചീഞ്ഞ ബ്രെഡും പൂപ്പൽ പിടിച്ച ബ്രെഡും സാധനങ്ങളൊക്കെ നിങ്ങൾ കൊടുത്തു. ക്ലിഫ് ഹൗസിൽ താമസം തുടങ്ങിയതിന് ശേഷം നേരെ ചൊവ്വേ നുണ പറയാൻ പോലും അറിയാതെ ആയിപ്പോയല്ലോ റിയാസേ സഖാവേ. സർക്കാർ നേരിട്ട് നൽകിയ ഭക്ഷണം കൈകൊണ്ട് തൊടാൻ പോലും ആവില്ലെന്നുള്ള ആദ്യ ദിവസം തന്നെ അവരറിഞ്ഞു. പിന്നെ നാട്ടുകാർ പറഞ്ഞു. സഖാക്കളല്ലാതെ മറ്റുള്ളവർ ദുരന്ത മണ്ണിൽ ഭക്ഷണം നൽകുന്നത് നിർത്തിവെപ്പിച്ചതിനുള്ള ഒരു കാരണമേ ഉള്ളൂ സഖാവേ. 2 വർഷം കഴിഞ്ഞ് അണിയാൻ, 2 വർഷം കഴിഞ്ഞ് അണിയാൻ താങ്കൾ ഇപ്പോഴേ തുന്നി വച്ചിരിക്കുന്നുള്ള മുഖ്യമന്ത്രി കുപ്പായമുണ്ടല്ലോ റിയാസ് സഖാവേ, എന്തൊരു ദുരന്തമാടോ താൻ. ഇടിഞ്ഞു കുത്തിയൊലിച്ചു വന്ന മലവെള്ളം ഒഴുകിക്കൊണ്ട് പോവാതെ ബാക്കി വച്ച കുറച്ച് ജീവനുകളുണ്ട് അവിടെ, ഇപ്പോഴും ആ മണ്ണിലുണ്ട്. കണ്ണുനീർ വീണ് ഇടറി മുറിഞ്ഞു പോയ ശബ്ദത്തിൽ അവർ ചോദിക്കുന്നത് താങ്കൾ കേൾക്കുന്നില്ലേ റിയാസേ? ഒന്ന് ചെവി കൂർപ്പിച്ച് കേൾക്ക്. എവിടെ ഞങ്ങൾക്ക് ഒരു നേരത്തെ ഭക്ഷണം? അവർക്ക് വാരി തിന്നാൻ ഒന്നുമില്ല ചകാവേ, അവർ ചവിട്ടി നിൽക്കുന്ന ചെളി നിറഞ്ഞ മണ്ണല്ലാതെ. ഇനി പറയാനുള്ളത് കേരളത്തിൻ്റെ റവന്യൂ മന്ത്രി ശ്രീ കെ രാജനോടാണ്. രാജൻ സഖാവേ, സഖാവാണ് കേരളത്തിലെ ദുരന്ത നിവാരണ അതോറിറ്റി വൈസ് ചെയർപേഴ്സൺ. ചെയർപേഴ്സന്റെ അഭാവത്തിൽ ഒരു ദുരന്തമുഖത്ത് രക്ഷാപ്രവർത്തനങ്ങൾ ഏകീകരിക്കേണ്ടത് താങ്കളാണ്. അതോറിറ്റിയുടെ ചെയർപേഴ്സൺ ഇപ്പോൾ അദ്ദേഹത്തിന് ഇങ്ങനെ പണിയൊന്നും അങ്ങനെ അധികമൊന്നും ഇല്ലാതെ യാത്ര ചെയ്യാൻ കഴിയില്ലെന്ന് നമുക്കെല്ലാം അറിയാം. അപ്പോൾ താങ്കളല്ലേ ആ ഉത്തരവാദിത്വമൊക്കെ ഏറ്റെടുത്ത് നടത്തേണ്ടത്? അല്ല, ഞാനൊന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി പറയുന്നതാണ് കേട്ടോ. തൽക്കാലം ഈ കാര്യങ്ങൾ ചെയ്യേണ്ടത് താങ്കളാണ്. കേരളത്തിൻ്റെ ഭാവിയ മുഖ്യമന്ത്രി അല്ല, വല്യേട്ടൻ്റെ പാർട്ടിയിലെ വലിയ തമ്പ്രാൻ്റെ കോപം ഭയന്ന് ഇപ്പം മിണ്ടാതിരുന്നാൽ പിന്നെ എപ്പോഴെങ്കിലും മിണ്ടണമെന്ന് തോന്നുമ്പോൾ പൊങ്ങില്ല നിങ്ങളുടെ നാവ്. അല്ലെങ്കിൽ തന്നെ അടിമകൾക്ക് നട്ടെല്ലും നാവും ഒരധിക ബാധ്യതയാണ് അല്ലേ? ഒരുപാട് നന്ദി.